ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്, ടർബോദാസ്. എന്തായാലും ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, തലവൻ. ആ സിനിമ ഇന്നലെയാണ് കാണാൻ എനിക്ക് സാധിച്ചുള്ളൂ. കുറേ നാളുകളായി, കുറേ ദിവസങ്ങളായി ആ സിനിമ കാണണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇന്നലെയാണ് ആ സിനിമ കാണാൻ സാധിച്ചത്. അപ്പോൾ വലിയ അവകാശവാദങ്ങളൊന്നുമില്ലാതെ, കുഴപ്പമില്ലാതെ, അത്യാവശ്യം നല്ല രീതിയിൽ വിജയിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് തലവൻ എന്ന് എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ കാണാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാഗത്തിൽ ഒരു ഷോ രാഗത്തിലുണ്ട്. 6 മണിക്ക് തൃശ്ശൂർ രാഗത്തിൽ ഒരു ഷോ ഉണ്ട് തലവൻ. അതിനുശേഷം 9 മണിക്ക് ടർബോണ് ആയിരുന്നത് ഇന്നലെ. ഇന്ന് മുതൽ മാറിയിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു. ഇന്നലെ ടർബോ ആയിരുന്നു സെക്കൻഡ്. അതുപോലെ തന്നെ ഇന്ന് മുതൽ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ടർബോ 2 ഷോയും, അതുപോലെ തന്നെ രാമദാസിൽ 9 മണി ഷോ സെക്കൻഡ്, 9 മണി ഷോ രാമദാസിൽ. അപ്പോൾ മാറ്റിനിയും അതുപോലെ തന്നെ ഫസ്റ്റും ഗിരിജ തിയേറ്ററിലും സെക്കൻഡ് രാമദാസ് തിയേറ്ററിലും. ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്ന് മാത്രം, കാരണം സിനിമകളെക്കുറിച്ചുള്ള റിപ്പോർട്ട്സ് ആണ് അത്. അപ്പോൾ ആ സിനിമ ഇന്നലെ തലവൻ എന്ന സിനിമ കണ്ടു, ഇഷ്ടമായി. ഗംഭീര സിനിമയൊന്നല്ല എങ്കിലും സിമ്പിളായിട്ടുള്ളൊരു സിനിമ, വളരെയധികം ചിലവ് കുറഞ്ഞ രീതിയിൽ എടുത്തിട്ടുള്ള ഒരു സിനിമ. എന്നാൽ നല്ല ട്വിസ്റ്റും ടേൺസും ഒക്കെ ഉള്ളൊരു മനോഹരമായ സിനിമ. ജിസ് ജോയിയുടെ സംവിധാനം ഗംഭീരമായിട്ടുണ്ട്. വലിയൊരു സംഭവമൊന്നല്ല, ചെറിയൊരു സംഭവം തന്നെയാണ്. 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരു CIയും അതിന് തൊട്ട് താഴെ വരുന്ന ഒരു SI റാങ്കിൽ വരുന്ന പുതിയ സ്റ്റേഷനിലേക്ക് പുതുതായി ചാർജ് എടുത്ത് വരുന്ന കാർത്തിക് എന്ന ആസിഫ് അലിയും അതുപോലെ തന്നെ ജയകൃഷ്ണൻ തന്നെയാണെന്ന് തോന്നുന്നു പേര് എന്തോ മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് അറിയില്ല. CI വരുന്ന ബിജു മേനോൻ, എനിക്ക് ഏകദേശം ബിജു മേനോൻ അല്ലേ, ബിജു മേനോനും കൂടി ചെയ്ത ഒരു സിനിമയാണ്. ബിജു മേനോൻ്റെ ഒരു ചെറിയ കട്ടിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മീശയൊക്കെ ഒന്ന് ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പോലെ ബിജു മേനോൻ ഏകദേശം ഇതുപോലെ. ബിജു മേനോൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് കൂടിയാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്, പക്ഷേ ഒരേ പ്രായക്കാരാണ്. ഞാൻ മോഡൽ ബോയ്സിൽ 10th പഠിക്കുമ്പോൾ അദ്ദേഹം തൊട്ടടുത്തുള്ള JTS എന്ന സ്കൂളിൽ പഠിച്ചു, ജൂനിയർ ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ചിരുന്ന വ്യക്തിയാണ് JTSൽ. അതിനുശേഷം അദ്ദേഹം ഡിഗ്രിക്ക്, ഞാൻ കേരളവർമ്മ കോളേജിൽ, അദ്ദേഹം ചിന്മയ മിഷനിലായിരുന്നു പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ചിന്മയിൽ അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഗംഭീര നടനാണ്. മലയാള സിനിമയിലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നടനാണ്. കാണാനും നല്ല ചുള്ളനാണ് ആൾ. അതേപോലെ തന്നെ ആൾ ശരീരം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ മാത്രം കുഴപ്പമുള്ളൂ, അല്ലെങ്കിലൊക്കെ ഒന്ന് ഗംഭീരമായിട്ട് തന്നെ നിന്നേനെ. ചെറുപ്പത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ പുതിയ പഴയ സിനിമകളിലൊക്കെ നല്ല ഗ്ലാമർ സംഭവമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അത് തന്നെ പറഞ്ഞു പോവാം. അപ്പോൾ ഈ സിനിമ CI ആയിട്ട് വന്നു. ഒരു എന്താ പറയുക, വളരെ പൗരുഷം അല്ല, വളരെ ഒരു പരുക്കനായിട്ടുള്ളൊരു കഥ, ഒരു CI ആയിട്ടുള്ള ഈ ബിജു മേനോന്റെ കഥാപാത്രം തൻ്റെ താഴെയുള്ള, അതായത് താഴെ വരുന്ന തസ്തികകളിൽ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് വളരെ എന്താ പറയുക, മോശമായ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ പെരുമാറുന്നതും വെറുപ്പുണ്ടാക്കുന്നതും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ തിരിച്ചടിയാവുകയും ചെയ്യുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ കൂടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ അദ്ദേഹത്തെ പണിയാൻ നോക്കുന്നതും അങ്ങനെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും അവസാനം അതൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന കുറേ ട്വിസ്റ്റും ടേൺസും അദ്ദേഹത്തിൻ്റെ തന്നെ ജോലിയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്ന കുറേ അദ്ദേഹത്തിൻ്റെ തെറ്റായ കുറേ തീരുമാനങ്ങളും അതൊക്കെ അദ്ദേഹത്തിന് വിനയായി വരുന്നതും അവസാനം ആ സസ്പെൻസൊക്കെ പൊളിഞ്ഞ് അല്ലെങ്കിൽ ആ അതൊക്കെ തീർത്ത് അദ്ദേഹം വിമുക്തനായി വരുന്നൊരു സിനിമയാണ്. കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു സിനിമയാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ ഈ സിനിമ ടർബോ എന്ന സിനിമയെ ആയി മാച്ച് ചെയ്തുകൊണ്ട്, അതായത് ആ സിനിമ ടർബോ എന്ന സിനിമ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടർബോ എന്ന സിനിമയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ, മമ്മൂക്കയെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഈ സിനിമയെ ഉയർത്തിപ്പിടിക്കാൻ നോക്കിയത് ഈ സിനിമയ്ക്ക് വളരെയധികം ഗുണം ഉണ്ടായിട്ടുണ്ട്. കാരണം വേറെ സിനിമയില്ലാത്തത് കൊണ്ട് ഈ സിനിമ കുഴപ്പമില്ലാത്ത സിനിമയായതുകൊണ്ടും ഈ സിനിമയെ പരമാവധി പൊക്കി പിടിച്ചുകൊണ്ട് ടർബോക്കാളും നല്ല സിനിമയാണെന്ന് വരുത്തി തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചില്ല. ഒരു ലെവലിലുള്ള രീതിയിൽ ഒരു മോശമല്ല, ആവറേജിന് മുകളിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ്, ഒരു മോശവും ഇല്ല. പക്ഷേ എല്ലാവരും ആകർഷിക്കുന്ന അത്ര ഗംഭീര സിനിമ എന്ന് പറയാനൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു സിനിമയായിട്ട് ഈ സിനിമ നല്ലൊരു സിനിമ തന്നെയാണ്. എന്തായാലും പൈസ കൊടുത്ത് കാണാൻ പറ്റിയ സിനിമ തന്നെയാണ്. ബിജു മേനോനായാലും ആസിഫ് അലി ആയാലും അവരൊക്കെ തൻ്റെ റോളുകൾ ഗംഭീരമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയറായിട്ട് വരുന്ന ഒരു വ്യക്തി, ആ പുതുമുഖമാണ് എന്ന് തോന്നുന്നു, എനിക്കത് അറിയില്ല. പക്ഷേ ആൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വേഷം. എന്തായാലും ആ സിനിമ നല്ലൊരു സിനിമ തന്നെയാണ്. എന്തായാലും തലവൻ ആ സിനിമ ഏകദേശം 25 കോടിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ആശംസകൾ. ജിസ് ജോയ് വലിയൊരു കലാകാരൻ, വലിയൊരു സംവിധായകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥിരം സിനിമകളിലെ നായകൻ ആസിഫ് അലിയാണ്. ഈ സിനിമയിലും ആസിഫ് അലി തൻ്റേതായ റോൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആസിഫ് അലിയേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞങ്ങളുടെ നാട്ടുകാരൻ നമ്മുടെ സുഹൃത്ത് ബിജു മേനോൻ തന്നെയാണ്. അപ്പോൾ ജിസ് ജോയിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അല്ലു അർജുൻ്റെ സിനിമകളിലൊക്കെ സൗണ്ട് കൊടുക്കുന്നത്, ഡബ്ബിങ് ചെയ്യുന്നത് ജിസ് ജോയി ആണ്. ജിസ് ജോയി സംഗീതം കൊടുക്കുന്നുണ്ട് ഏതൊരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഡബ്ബിങ് ചെയ്യുന്നുണ്ട് അല്ലു അർജുന് വേണ്ടിയിട്ട്. അല്ലു അർജുൻ്റെ സിനിമ പുതിയ സിനിമകളിലൊക്കെ പുഷ്പ 2-നും ഒക്കെ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഡബ്ബിങ് ചെയ്താൽ മാത്രമേ അല്ലു അർജുൻ പരിപൂർണനാവുള്ളൂ മലയാളത്തിൽ. അതേപോലെ തന്നെ അദ്ദേഹം സംഗീതം ചെയ്യുന്നൊരു സിനിമ. അപ്പോൾ നമ്മളെല്ലാ മേഖലയിലും വെന്നിക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുന്ന ജിസ് ജോയ്ക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് dasettan Thrissur. Okay.